കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പുതിയ നാട്ടിലേക്കുള്ളൊരു യാത്ര. അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി. വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് അച്ഛനോടും അമ്മേനോടും യാത്രയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ നേരെ പോകാനുള്ള ലൊക്കേഷൻ ഒന്ന് ഇട്ട് നോക്കി. നേരെ അരീക്കോട് നിന്ന് റെയ്ച്ചൂർ വരെയാണ് പോകാനുള്ളത്. അങ്ങനെ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഏകദേശം ഇവിടുന്ന് 13.5 മണിക്കൂർ യാത്ര. അങ്ങനെ ഒറ്റപ്പാലത്തു നിന്നാണ് ട്രെയിൻ കയറാനുള്ളത്. കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. ഏതായാലും നേരെ ഒറ്റപ്പാലത്തേക്ക് വെച്ച് പിടിച്ച്. അങ്ങനെ ആദ്യം പെരിന്തമണ്ണയ്ക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഭൂരിഭാഗം പേരും നേരിടുന്ന ഒരു ആഭ്യന്തര പ്രശ്നമാണ് ഞാനിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാരമായിട്ട് ആകെ ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നേരെ പെരിന്തമണ്ണ KSRTC bus സ്റ്റാൻഡിലെത്തി. ഇതാണ് കേട്ടോ നമുക്ക് ഒറ്റപ്പാലത്തേക്കുള്ള KSRTC. KSRTC ബസ്സിൽ പോകുമ്പോൾ ആദ്യം നോക്കാറ് മുന്നിൽ സീറ്റ് ഉണ്ടോ. സംഭവം മുന്നിലിരുന്ന് പോവാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. KSRTCനെ നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഇതിൽ കയറി പോകുന്നൊരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ KSRTCയിൽ പോകുന്നതുകൊണ്ട് ഒറ്റപ്പാലം സ്റ്റാൻഡിൽ കൃത്യസമയത്തെത്തി. ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അങ്ങോട്ടിനി നടന്നു പോകണം. സംഭവം വീട്ടിൽ നിന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ട്രെയിൻ മിസ്സാവുമെന്ന് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം നടന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി. ചെന്ന് നോക്കിയപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് ട്രെയിൻ കുറച്ച് ലേറ്റാണ്. അങ്ങനെ പോണ വഴിക്ക് എന്തെങ്കിലും കുറിക്കാൻ വേണ്ടിയിട്ട് നേരെ പോയി ഒരു പൂള ചിപ്സ് വാങ്ങി. അങ്ങനെ അതും മേടിച്ച് പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഈ ഒരു ട്രെയിൻ കണ്ടത്. സംഭവം എന്താണെന്ന് അറിയാനുള്ള ഒരു ത്വരേനെ കൊണ്ട് നേരെ ഫോട്ടോ എടുത്ത് ChatGPTക്ക് ഇട്ടു. ട്രാക്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ ഇറക്കിയൊരു മൾട്ടി ഫങ്ഷനിങ് മെഷീനാണ് സംഭവം. അങ്ങനെ അതൊക്കെ നോക്കി ഫ്രൂട്ടിയും കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളാശാൻ വന്നത്. അങ്ങനെ നേരെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് വലത് കാല് വെച്ചങ്ങോട്ട് കയറി. കയറി നോക്കിയപ്പോൾ തന്നെ നേരെ മുന്നിൽ കണ്ണാടി. ഹലോ. അങ്ങനെ നേരെ 63 സീറ്റ് നമ്പർ തപ്പി അങ്ങോട്ട് നടന്നു. ആ അടക്കണ അവിടെ. അങ്ങനെ പെട്ടിയും കിടക്കൊക്കെ ഇറക്കി വെച്ച് അവിടെ ഇരുന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങി. അപ്പോൾ ഗൈസ്, വീണ്ടും കാണുവരേക്കും ബായ്.